ഉള്ളതാണ്.
ഓരോരുത്തർക്കും ഓരോ സിദ്ധാന്തമായിട്ട് വന്നേക്കും, ഭയങ്കര സംഭവമാണ്.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ പ- പ- പതിനൊന്ന് വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്.
എന്തോ ഒരു ക്യാമറ, ഒരു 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 ക്യാമറ കിട്ടി.
സൗന്ദര്യം വർദ്ധിക്കുന്നതിലും എനിക്ക് ഹ- ഏ, ആയിക്കോട്ടെ.
സാറിന് സൗന്ദര്യം എവിടെ ഇരിക്കുന്നത്? കൊടവണ്ടി ചാടിയാണ് സൗന്ദര്യം. എന്ത് ഈ സമൂഹത്തിൽ എന്ത് ഇൻഫർമേഷൻ തനിക്ക് കൊടുക്കാനുള്ളത്? താൻ എന്ത് എന്നെ വിളിച്ചേക്കുന്നത്? എന്ത് ഇത് ഇതുള്ളത്? കോപ്പറം കാണിച്ച് ആൾക്കാർ കളിയാക്കുന്നതാണ് സംഭവം. കക്ക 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 ചിരിക്കുന്നതാണ് വലിയ സംഭവം. അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഒരു ഇങ്ങോട്ടൊക്കെ ഒരു ഇത് വെളുപ്പ് വേണം ചേട്ടാ, വെളുപ്പ് വേണം.
ഏ, ഏ, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
ആ
Very good, very good.
Very good, very good.
ഈ ഈ ഈ
അയ്യോ അയ്യോ. അപ്പൊ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ചോദിച്ചു കാണും, ഇവനെന്ത് ഭ്രാന്ത് പിടിച്ചു, ഇവനെന്ത് ഈ കാണിക്കുന്നതെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു എക്സർസൈസ് മുറയാണ്. കരയാം, ചിരിക്കുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ ഈ ചിരിച്ച ആളാരാന്നറിയാലോ? ചിരിയുടെ മാന്ത്രിക വിദഗ്ധൻ സുനിൽ സാർ. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്ത് അയാൾ ഹിറ്റായി ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിരിയിലൂടെ എങ്ങനെ നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താം, സൗന്ദര്യം ഉണ്ടാക്കാം, നമുക്ക് രോഗത്തെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം എന്നൊക്കെയുള്ള ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഞാനിത് പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഇദ്ദേഹം ചിരിയുടെ വക്താവാണല്ലോ. ആ ചിരി മായുമോ? എൻ്റെ വൃത്തികെട്ട വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ദേഷ്യപ്പെടുമോ, എന്നെ ആട്ടി പുറത്താക്കുമോ, ഒന്നും അറിയത്തില്ല. ഇനി ഒരു മനുഷ്യൻ നനച്ചാലും കുളിച്ചാലും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളായിരിക്കും ഞാൻ അപ്പോൾ ഉപയോഗിക്കുന്നത്. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും? സ്നേഹം കൊണ്ട് എന്നെ ആശ്ലേഷിക്കുമോ, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുമോ, ഒന്നും അറിയത്തില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ ചിരിയുടെ ആ വക്താവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ എന്നെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എൻ്റെ മേക്കപ്പിലൊക്കെ കുറച്ച് മാറ്റമൊക്കെ വരുത്തും, മുടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും, തൊപ്പിയും കമത്തി ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് തട്ടയിൽ കാണാം. ഓക്കെ, ബാ. ചിരിയുടെ പ്രത്യേകതയെ പറ്റിയാണ് നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ചിരിയിലൂടെ രോഗം മാറ്റാം, അസുഖം മാറ്റാം, എല്ലാ സംഭവങ്ങളും മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതേ ഒരാൾ എൻ്റെ മുമ്പിൽ കിടന്ന് ചിരിക്കുവാണ്.
Very good, very good.
ഇതാണ് സംഭവം. ഇത് ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എനിക്കൊരു പിടിയില്ല. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മാനസിക പ്രശ്നമാണോ? ശരിക്കും എന്താ മാനസികമായിട്ട് പ്രശ്നം വല്ലതും ഉണ്ടോ?
ഏയ്, മാനസിക പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പം എന്നെ നോക്കി എന്തിനാ ചിരിക്കുന്നത്?
ഞാൻ ചിരിച്ചുകൊണ്ട് യോഗയുടെ അംബാസിഡറാണ്.
ആ
നിർത്താതെ ചിരിക്കുന്നതിലും നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്യുന്നതിലും ലോക റെക്കോർഡറാണ്.
അപ്പം എന്തായാലും ഇത് ഇങ്ങനെയുള്ള
ഒരു ഇപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഈ അസുഖം മാറ്റാൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര്, ഇതൊക്കെ തട്ടിപ്പല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഇത് ഇത് ഒരു നാനൂറോളം സ്റ്റഡീസ് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്.
ഈ ചിരിയോ?
ചിരി ചിരി പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് യോഗയാണ്. ഇത് പത്ത് പേരിൽ നമ്മൾ ഒരുമിച്ച് അടിക്കും. ഇത് നമ്മൾ അക്യുപ്രഷർ പോയിന്റ്.
ഇപ്പം ഈ ചിരിക്കുന്ന ഒറിജിനൽ ചിരിയല്ലല്ലോ, വെറുതെ കളിപ്പിക്കുന്ന ചിരിയല്ലേ ഇത്?
അല്ല, ബ്രെയിൻ അറിയില്ല ഇത് റിയൽ ലാഫായതാണ് ഫേക്ക് ലാഫാണ്. ആദ്യം ആദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറേ കഴിയുമ്പോൾ തീർന്നു പോകും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാ ചിരിച്ചോളണമെന്നില്ല. ജോക്സ് പറയാനുള്ള കഴിവുണ്ടായാൽ മാത്രമേ മറ്റുള്ളവർ ചിരിക്കത്തുള്ളൂ. ജോക്സിനകത്ത് രണ്ട് സെക്കൻഡ് മുതൽ അഞ്ച് സെക്കൻഡ് വരെയുള്ള ലാഫേ ഉള്ളൂ. പത്ത് സെക്കൻഡ് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിരിയാണ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്.
അല്ല സാറേ, ഞാൻ ചോദിക്കും, നമ്മൾ നമ്മുടെ നമുക്കൊരു ചിരി വരുക, നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സറിഞ്ഞ് ചിരിക്കുക.
ആ ആ
ഇത് അങ്ങനല്ലല്ലോ, ഇത് വേറെ എന്തോ കളിയാക്കി ചിരിക്കുകയല്ലേ?
ബ്രെയിനിന് അറിയില്ല എന്ന് നമുക്ക് വലിയ ടെൻഷനാണെന്ന് തോന്നുന്നു വിചാരിക്കുക. ഒരു ഒരു വടി അല്ലെങ്കിൽ ഒരു പെൻസിൽ എടുക്കുക, ഇങ്ങനെ വായിൽ വെറുതെ ഒന്ന് വട്ടം വെച്ച് കൊടുക്കുക.
ആ
ഈ രണ്ട് മസിൽ ബ്രെയിൻ മസിലാണ്. ഇത് മുകളിലോട്ട് വെക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ബ്രെയിൻ പറയും ഹാപ്പിയാണെന്ന്. ഇനി ചിരി കണ്ടാലും നമ്മളിൽ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യും.
എന്ത് സെൽവ, ഇതൊക്കെ ഇതാണ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമോ? ഇത് ചുമ്മാ ആൾക്കാരെ ഇതാക്കുമല്ലേ? ഇത് ഇൻഫർമേഷൻ ആണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അല്ല, എനിക്ക് താല്പര്യമില്ല സാർ. ഇത് ബാഡ് ഇമ്പ്രഷൻ നമുക്ക് സമൂഹത്തിൽ കൊടുക്കാൻ താല്പര്യമില്ലത്.
ഓക്കെ,
ശരി അല്ല സാർ, ഇത് അങ്ങനെയുള്ള ഇത് താങ്കളുടെ ശരി ഒരുപക്ഷെ ശരിയായിരിക്കും, പക്ഷെ മനസ്സിൽ നല്ല ഐഡിയ ഇത് ചിരി വരേണ്ടത്.
ഇത് ചിരിച്ചുകൊണ്ടൊരു യോഗയാണെന്നേ. ഇത് ഇത് നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ. ആ ഇത് ഇത് M B B S doctor Madan Kataria, M B B S doctor പഞ്ചാബിയാണ് ഇതിന് ഇതിന് രൂപകൽപ്പന ചെയ്തിട്ട്.
ആ അല്ല, ഇത് എന്തുകൊണ്ട് താങ്കൾ ഇങ്ങനെ ഒരു ഒരു സംഭവം എടുത്തു എന്നുള്ള ചികിത്സാ രീതിയാണെങ്കിൽ വേറെ എത്രയോ സംഭവം ഉണ്ട്.
ആ ഞാൻ പതിനൊന്ന് വർഷമായി ഈ മേഖലയിൽ.
ഓ
ഡെയിലി ഞാൻ ഞാൻ നാല് മുതൽ എട്ട് വരെ പല സ്ഥലത്തും ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്.
സാർ ഒരുപാട് ചാനൽ വരുമായിരിക്കും, ഒരു സംഭവമായിരിക്കും. സാർ ചിരിക്കരുത്, ഇതിനകത്ത് ചിരിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, വളരെ അല്ല കാര്യം പറഞ്ഞാൽ മതി.
ഓക്കെ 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 ശരി, ഓക്കെ ഓക്കെ ആ
ആ അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് വേറെ സംഭവിച്ചത് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്, യോഗയുണ്ട്, പല പല ഈ പറയുന്ന പ്രകൃതി ചികിത്സയുണ്ട്, അതിനൊക്കെ അടിസ്ഥാനമുണ്ട്.
അതെ ആ ആ ഓക്കെ, ഇത് അടിസ്ഥാനമുണ്ട്.
ഇത് ചുമ്മാ ചിരിയിലൂടെയൊക്കെ ഇല്ലില്ല.
ഇത് ഇരു ഇരുപത്തെട്ട് ഇരുപത്തി ഇരുപത്തൊമ്പത് വർഷമായിട്ട് നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ പതിനഞ്ച് കോടിയോളം ആളുകൾ എല്ലാ ദിവസവും ചെയ്യുന്ന വ്യായാമമാണ്.
ആരെങ്കിലും അസുഖം മാറ്റിയിട്ടുണ്ടോ?
ആ ഇഷ്ടംമാതിരി നിങ്ങ സ്ട്രെസ് കുറയും, ഇഷ്ടംമാതിരി രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും.
എന്തോ അസുഖം മാറ്റിയിട്ടുണ്ട്?
നാനൂറോളം സ്റ്റഡീസ് വന്നിട്ടുള്ളൊരു ഇതാണ്.
നമ്മൾ ഈ ഇൻഫർമേഷൻ ഇത് കൊടുക്കണോ സമൂഹത്തിൽ കൊടുക്കണോ? പറ, ഏതെന്ത് സംഭവം ഇത്?
ഇത് നല്ല സംഭവമാണിത്.
അദ്ദേഹം പറയുന്ന പോലെ ഇങ്ങനെയുള്ള ചിരിയിലുള്ള അസുഖം മാറ്റുന്നൊക്കെയുള്ള സംഭവം കൊടുക്കുന്നത്.
അതായത് ഇതിലെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തൊരു പറഞ്ഞാൽ സാർ ദേഷ്യപ്പെടത്തില്ല.
ആ
കാരണം അത് അതിൻ്റെ ഒരു സംഭവമുണ്ട്.
ഓക്കെ,
അല്ല, അങ്ങനെയുള്ള രീതി ഇത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളാരെങ്കിലും ചെയ്യണേ ചെയ്യ്. ഞാൻ ഇത് ഇത് ഇതെന്ത്
സാറത് ചെയ്യണം സാറേ, നല്ല പ്രോഗ്രാം സാറേ. സാറേ ഗിന്നസിലൊക്കെ വന്ന് പേര് വരുന്നത്.
അയ്യോ സാർ ചിരിക്കാതെ കാര്യം മാത്രം പറയാം. എനിക്ക് സാർ അല്ല, ഇതെന്ത് ഇങ്ങനെ ഇതെന്തിനിങ്ങനെ ഇതെന്തിനിങ്ങനെ മനുഷ്യരെ കളിയാക്കി ചിരിക്കുന്നത്?
കാര്യം എന്താ പറയണ്ടേ? ഇത് ഇത് പറഞ്ഞാ ഇത് ഇത് എന്റെ എന്റെ പ്രൊഫഷണലാണ്.
കാര്യമുള്ള കാര്യം ചിരിക്കുക.
കാര്യമുള്ള ശരിക്കും ചിരിക്കുന്നത് പ്രൊഫഷണൽ. ഇത് പറഞ്ഞാൽ നമ്മളെ ബോഡിയിൽ
സാർ, ഇതൊരു ടോപ്പിക്കാണ്
ഈ ചുമ്മാ ഇരടെ മോശമല്ല, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ സാധനം എന്തെന്ന് ഇത് ഇപ്പോൾ ഇങ്ങനെ വിട്ടിച്ചിരി ഇരിക്കുന്നതാണെങ്കിൽ വലിയ സംഭവം.
സാർ, ഇതൊരു ടോപ്പിക്കാണ് സാറേ. ചിരിയുടെ ടോപ്പിക്കാണ് സാർ. ഇത്ര സംഭവമായിട്ട് സാർ ഈ പ്രോഗ്രാം ഒന്ന് കാണാറില്ല
ആവശ്യമില്ല വിട്ടിച്ചിരി ഇരിച്ചിട്ട് മനുഷ്യനെ കളിയാക്കും. സാർ ആവശ്യമുള്ള മാത്രം ചിരിക്കുക.
ഓക്കെ ഓക്കെ പറയൂ.
ആ അപ്പം എന്തിനു ചിരി വെറുതെ ചിരിക്കുന്നത്?
എന്താ ചിരിക്കുന്നത്?
അല്ല എന്തിന് അത് വേണ്ട.
എൻ്റെ പ്രൊഫഷണലാണ് ഇത്.
ഈ നമ്മുടെ ക്യാമറ ചിരിക്കാൻ പാടില്ല.
ഇതില്ലേ ചിരിക്കുന്നത് പറഞ്ഞാല് ബ്രെയിൻ അറിയില്ല, റിയൽ ലൈഫ്.
അത് എന്തോ അത് സാർ വീട്ടിൽ പോയി ചിരിക്കുക, ഇതിനകത്ത് ചിരിക്കാൻ പാടില്ല.
ഓക്കെ, അല്ല ബോഡിയിൽ ബോഡിയിൽ ഓക്സിജൻ ബോഡിയിൽ ഓക്സിജൻ ഓക്സി ഓക്സിജൻ്റെ അളവില്ലേ, ബോഡിയിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കുന്നതിനും സൗന്ദര്യം വർദ്ധിക്കുന്നതിനും എനിക്ക് ആയിക്കോട്ടെ, എനിക്ക് എനിക്ക് സൗന്ദര്യം ഉണ്ടല്ലോ.
ബോഡി മനുഷ്യനെ കളിയാക്കുന്നു. സാറിന് സൗന്ദര്യം എവിടെ ഇരിക്കുന്നത്? കൊടവണ്ടി ചാടിയാണ് സൗന്ദര്യം. ഇതൊക്കെ ഇങ്ങനെയുള്ള ബാഡ് ഇമ്പ്രഷൻ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഓക്കെ
നിങ്ങൾ വേണമെങ്കിൽ ചെയ്യുക, സാറിൻ്റെ ഇൻഫർമേഷൻ വേണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കുക.
ഓക്കെ ഓക്കെ
സാർ, നല്ല പ്രോഗ്രാമാണ്
എന്തോന്ന് പ്രോഗ്രാം ഇത്? ചുമ്മാ ഈ വിട്ടിച്ചിരി ഇരിക്കുന്നതാണ് വലിയ സംഭവം എന്ന് പറയുന്നത്.
സാർ. യൂട്യൂബിൽ കണ്ടില്ലേ സാർ?
ഏത് എടി അത് ഞാൻ പറയട്ടെ, ചിരി വരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. ഞങ്ങൾ അങ്ങനെ പഠിച്ചത്. എൻ്റെ ഒരു ഒരു പറയുന്ന കാര്യം
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നല്ലൊരു ടോപ്പിക്കാണ് ഇത്രയും ദൂരം ട്രിവാൻഡ്രത്ത് വന്നത്. ഇല്ലെങ്കിൽ ഞാനത് അറേഞ്ച് ചെയ്തു
സാർ ചിരിക്കാതിരിക്കാൻ പറ്റുമോ? കാര്യങ്ങൾ മാത്രം പറയുക.
ആ പറ, ആ എന്താ പറയണ്ടത്?
ഈ ചിരി എന്തിനാ മനുഷ്യരെ കളിയാക്കുന്നത്? എന്തിനാ?
കളിയാക്കണം. ഞാൻ ഞാൻ ചിരിച്ച എനിക്കാ ഗുണം.
എന്തിനാ എപ്പോഴും ഈ രാത്രിയും പകലും ഇങ്ങനെ ചിരിച്ച് സാറിന് എന്ത് വേണം?
ഞാൻ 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 എവിടെ ചിരിക്കണം എന്നാലും ഞാൻ ഞാൻ ചിരിച്ചുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് എന്താ കുഴപ്പമുള്ളത്?
അങ്ങനെ ചെയ്യാൻ പാടില്ല സാറേ. കാര്യം ഞാനൊരു ഞാൻ ഒരുപാട് പ്രോഗ്രാം അവതരിപ്പിച്ചുള്ള വ്യക്തിയാണ്.
ആയിക്കോട്ടെ. ആ ഞാൻ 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 ഒരുപാട് ചാനലിൽ വന്നിട്ടുള്ള ആളാ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു വിട്ടിച്ചിരി കാണുന്നത്. അല്ല, അങ്ങനെയുള്ള നിങ്ങളെ അങ്ങനെയുള്ള ചാനലുകളാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്.
ഞാൻ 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 പതിനൊന്ന് വർഷമായിട്ടുള്ളതാണ്.
ഓരോരുത്തർക്കും ഓരോ സിദ്ധാന്തമായിട്ട് വന്നേക്കും, ഭയങ്കര സംഭവമാണ്.
ഞാൻ ഇല്ല ഇല്ല ഞാൻ പതിനൊന്ന് വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്.
എന്തോ ഒരു ക്യാമറ ഒരു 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 ക്യാമറ കേട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഓക്കെ.
ഇത് നമ്മൾ പിന്നെ ചിരിക്കാതെ കാര്യം പറയുക എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
ആ ഓക്കെ.
ഈ സാറ് ഇതിന് വെറുതെ വെറുതെ വിട്ടിച്ചിരിക്കുന്നത് അല്ല, എന്തൊരു നേട്ടമുള്ളത്?
ഇല്ല, അതൊക്കെ നേട്ടം എനിക്കുണ്ടാവുന്നു.
ഞാൻ ഞാൻ വളരെ വളരെ രീതിയിൽ ഞാൻ സംസാരിക്കുന്നത്.
എനിക്ക് നേട്ടമില്ലാണ്ട് ഞാൻ നിൽക്കണം. ഇല്ല ഇല്ല. ഓക്കെ.
വിട്ടിച്ച് കാര്യമുള്ള കാര്യം ചിരിക്കുക, അല്ല ചുമ്മാ ഒരുമാതിരി ആവശ്യമില്ല ചിരി ചിരിച്ചിട്ട് സമൂഹത്തെ കളിയാക്കരുത്.
ആ ഓക്കെ ഓക്കെ
സാറിന് എന്തൊക്കെ ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നത്?
ഓക്കെ. എനിക്ക് രണ്ട് ലോക റെക്കോർഡുണ്ട്.
ഏ ആര് തന്ന്?
അത് ഒരു കാശൊന്നും മേടിച്ചു വെച്ചാൽ ഞാൻ പൊതു സദസ്സിൽ വെച്ച് തന്നെ ഇത് ചെയ്തത്.
പൈസ കൊടുത്ത് മേടിച്ചോ? പിന്നല്ല എന്ത്? എൻ്റെ പൊന്ന് സാറ് ഒരുപാട് ഗുഡായ്പകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ഇത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ് വന്നത്, അല്ല എനിക്ക് താല്പര്യമില്ല ഉള്ളവരും പറയും.
ഞാൻ
ഇങ്ങനെയുള്ള എന്ത് ഈ സമൂഹത്തിൽ എന്ത് ഇൻഫർമേഷൻ തനിക്ക് കൊടുക്കാനുള്ളത്? താൻ എന്ത് എന്നെ വിളിച്ചേക്കുന്നത്? എന്ത് ഇതുള്ളത്? അത് ഒരുപാട് ചാനൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ശരിയായിരിക്കും. എന്നെ പോലെയുള്ള ഒരാൾ വിളിക്കുമ്പോൾ ബേസിക്കായിട്ട് ഇദ്ദേഹത്തിന് രണ്ട് വീഡിയോയെങ്കിലും കാണിക്കണം.
സാർ. അത് സംഭവം കാണിച്ചല്ലോ സാർ.
എന്തോ കാണിച്ചേക്കുന്നത്? കുറേ വിട്ടിച്ചിരിക്കുന്നതാണ് സംഭവം. അത് എന്ത് സമൂഹത്തിൽ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും?
സാറ്
എൻ്റെ പൊന്നു സെൽവ പറ, എന്ത് കൊടുക്കാൻ പറ്റും?
സാറേ, ചിരിയിലൂടെ പല അസുഖങ്ങളും, ശരീരത്തിലെ പല അസുഖങ്ങളും ഇതാകുന്നു.
സിരിയുടെ കോട ഞാൻ എൻ്റെ ഞാൻ ഇമ്മാതിരി സമയത്ത് തന്നെ വിളിച്ചേക്കരുത്. ഞാൻ പള്ളിയുടെ ആയതുകൊണ്ടൊന്നും പറയുന്നില്ല സാർ. നിങ്ങൾക്ക് കാര്യം എന്തെങ്കിലും സമൂഹത്തിൽ വല്ല ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി കൊടുക്കുക, അല്ല വേറെ ഒന്നുമല്ല. സാറിൻ്റെ സൗന്ദര്യം നോക്കിയെന്ന് പറയില്ല. എന്ത് സൗന്ദര്യം സാറിന് ഇരിക്കുന്നത്?
അപ്പം ഞാൻ ഞാൻ സൗന്ദര്യം ഉണ്ടെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ.
എവിടെ സാറിന് സൗന്ദര്യം ഇരിക്കുന്നത്?
ആയിക്കോട്ടെ, എന്ത് താങ്കൾ ആയിക്കോട്ടെ, താങ്കൾ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ പ്രൊഫഷണലായിട്ട് ഞാൻ പ്രൊഫഷണൽ വിജയിച്ചിട്ടുണ്ട്.
മുടിയില്ല. എന്താ വിജയിച്ചിരിക്കുന്നത്?
വിജയിച്ചിരിക്കുന്ന ഞാൻ ഞാൻ എന്താണ് കോടിക്കണക്കിന് ആൾക്കാർ എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്.
അത്രയും ഒരു വിഡ്ഢികൾ നിങ്ങൾ പുറകെ നടക്കുന്നത്, അത്രയും പേര് ചതിക്കുമല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ എന്ത് ചെയ്യിക്കും? ഞാൻ ആരെങ്കിലും പത്ത് പൈസ മേടിച്ചിട്ടുണ്ടോ?
അല്ലേ? ആ പിന്നെ എന്താ കാണിക്കുന്നത്?
ഞാൻ ആരെങ്കിലും പത്ത് പൈസ മേടിച്ചിട്ടൊന്നുമില്ല.
അല്ല, ഒരു സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്നു.
ആ അല്ല, ആ കോപ്പ കോപ്പറേറ്റ് കമ്പനികളൊക്കെ ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്, അറിയോ?
ഇദ്ദേഹത്തിൻ്റെ ഇത് കണ്ടു, മുടിയില്ല, വയറും ചാടി നിൽക്കുന്ന ആൾക്ക് എവിടെ സൗന്ദര്യം ഇരിക്കുന്നത്? അങ്ങനെയുള്ളവരാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്.
അതെ, ഞാൻ നൂറ് കോടി മേലെ ബിസിനസ് ചെയ്തിട്ടുള്ള എന്താണ് എന്താണ് അമ്പത് പേർക്ക് ഞാൻ കഴിഞ്ഞ നാല് മാസം മുന്നേ.
സാറേ, നിങ്ങൾ വലിയ പുലിയായിരിക്കും.
ആ
നിങ്ങളെപ്പോലുള്ള തട്ടിപ്പ് വീരന്മാർ സമൂഹത്തിലുണ്ടായതുകൊണ്ട് നിങ്ങൾ കഞ്ഞി കുടിച്ച് കുടിക്കുന്നു.
ആയിക്കോട്ടെ. അപ്പോൾ മാ മാ ഇതിപ്പോൾ നമ്മൾ ഞാൻ ഞാൻ കഞ്ഞി കുടിക്കുന്നത് ഞാൻ ടൈലറിങ് ജോലി ചെയ്തിട്ടാ.
അല്ല എനിക്ക് വേറെ എന്താ പറയുന്നത്? ഇത് ഈ മക്കളെ എവിടെ ഗൾഫിലെവിടെ വിട്ടേക്കുന്നത് യു എയിൽ.
മക്കള് യു എ ഇയിൽ.
ആ പൈസ എവിടെ നിന്ന് ഒപ്പിച്ച്?
ആ, അപ്പൊ തയ്യപ്പണിയല്ലേ, അതിൻ്റെ മുമ്പ് തയ്യപ്പണിക്കാ പോയിക്കണേ.
ആ ഈ എന്തിനാ സാറേ നിങ്ങൾ നാട്ടിനെ പറ്റി ജീവിക്കുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞുണ്ടല്ലോ, ഞാനുണ്ടല്ലോ, ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ എടുക്കുന്ന വ്യക്തി ഒരുപാട് നല്ല ഇൻഫർമേഷൻ മാത്രം സമൂഹത്തിൽ കൊടുക്കുന്നു.
തയ്യപ്പണി തയ്യപ്പണിക്കാ പോയിക്കണേ. സിവിൽ സർവീസിനകത്ത് അയക്കണേ. ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ വിഷയമില്ല.
ഇത് എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഇല്ല, അല്ല ഇത്
ഞാൻ ഒരുപാട് ഹാങ്ങറെ കണ്ടിട്ടില്ല, താങ്കൾ എന്നെയല്ലേ കണ്ടിട്ടുള്ളൂ.
ആ
ഞാൻ പറഞ്ഞ ഒരു മാസം ഒരു അഞ്ച് ആറ് ചാനലിലേക്ക് വരുന്ന ഒരാളാണ്.
എവിടെ അങ്ങനെയുള്ള വിട്ടി ചാനൽ സാറിൻ്റെ കോപ്പറേറ്റ് നടക്കും, എൻ്റെ ചാനലിൽ പറ്റത്തില്ലത്.
ഓക്കെ ആയിക്കോട്ടെ, okay thanks,
അത് നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് എടുത്ത് സെപ്പറേറ്റ് എടുത്ത്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ?
okay thanks, okay thanks, okay.
സാറേ യൂട്യൂബ് നോക്ക് സാറേ.
നിങ്ങൾ പോടെ, എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ വിട്ടി ഇത് വിട്ടി എന്താ വിട്ടിച്ചിരി ഇരിക്കുന്നത്?
സാറൊന്ന് മര്യാദ ഇത്രയും തിരുവനന്തപുരത്ത്
കോപ്പറയം കാണിച്ച് ആൾക്കാർ കളിയാക്കുന്നതാണ് സംഭവം. കക്ക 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 ചിരിക്കുന്നതാണ് വലിയ സംഭവം. അതൊന്നും എനിക്ക് താല്പര്യമില്ല.
സാറേ അതാണല്ലേ
ചിരി ഉള്ളിൽ നിന്ന് വരണം, അങ്ങനെ ഉള്ളിൽ നിന്ന് ചിരിച്ചിട്ടുണ്ട് ഇതുവരെ ചുമ്മാ എന്ന് പറയുന്നതാണ് സംഭവം. സാറിന് ആത്മാർത്ഥത്തോടെ ചിരിക്കാൻ പറ്റുമോ? മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. അല്ല ഇങ്ങനെ വിട്ടിച്ചിരി ചിരിച്ചിട്ട് കളിക്കരുത്.
ഞാൻ ചിരിക്കണ്ട.
നിങ്ങൾ എന്ത് ഇൻഫർമേഷൻ കൊടുക്കുന്നത്?
എന്ത് ഇൻഫർമേഷൻ? ഇത് ഇത് എക്സസൈസ് പ്രോഗ്രാമാ മാഷേ. ഇത് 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 മറ്റുള്ളവർ ചിരിപ്പിക്കണ പരിപാടിയല്ല,
നിങ്ങളുടെ ഈ
ഒരു എക്സസൈസ് വ്യായാമ മുറയാണ്, വ്യായാമ മുറയാണ്.
അതുകൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണം, എന്ത് വ്യായാമം?
ഏ
നിങ്ങൾ ജിമ്മിൽ പോയാൽ ആരോഗ്യം കിട്ടത്തില്ലേ? അല്ലെങ്കിൽ സൂമ്പയുണ്ട്, എന്തോന്ന്
ഇത് ഇത് ആ ഇത് അത് എന്നിട്ട് ഇത് പതിനഞ്ച് കോടിയോളം ആൾക്കാർ ചെയ്യുന്നില്ലേ?
എന്ത് ആയിരത്തി പതിനഞ്ച് ജോഡി താങ്കൾ എത്ര എത്ര പേര് പഠിപ്പിച്ചിട്ടുണ്ട്?
ആരെ? ഞാനാ?
ആ ഇവരെ ഉള്ളവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക ചെയ്യേണ്ടത് ഇങ്ങനെ സമൂഹത്തിൽ.
ഞാൻ ഇഷ്ടംമാതിരി പേരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ജയിലിനകത്ത് ക്ലാസ് നടത്തിയിട്ടുണ്ട്.
ആ
രണ്ട് തവണ ഞാൻ ജില്ലാ ജയിലിൽ ക്ലാസ് നടത്തിയിട്ടുണ്ട്, ജൂനിയർ ജയിലിൽ ക്ലാസ് നടത്തിയിട്ടുണ്ട്.
സെൽവ ഇങ്ങോട്ട് ന്യായീകരിക്കരുത്. ഇങ്ങനെയുള്ള വിഡ്ഢിത്തം എടുക്കാൻ എനിക്ക് താല്പര്യമില്ല, ന്യായീകരിക്കരുത്.
സാറേ ഞാൻ കണ്ടതുകൊണ്ടാണ് സാർ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും സാർ.
താൻ എന്തോ പറഞ്ഞേക്കുന്നത്? ചിരിയുടെ ഒരു യോഗ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടുണ്ട്.
സാർ ഒന്നുകൂടെ സാറാ സാർ അതിനകത്ത് കയറി
ആ ചിരിയുടെ യോഗ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു.
മാഷ വിട്ട
നോക്കി
അല്ല വിട്ട് നിൽക്ക് നിൽക്ക് നില്ല് നില്ല് ക്യാമറ എടുത്തോ.
മാഷേ, ഇല്ല ഞാൻ അല്ലല്ല അല്ലല്ല വേണ്ട വേണ്ട വേ ഞാനും ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുള്ള മാഷേ.
എന്താ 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 പോന്നെന്താ ഇവിടുന്ന്? എന്താ പോന്നെന്ത്? അതില്ല, നീ പോകാൻ വരട്ടെ, അത് കാര്യമില്ല. നില്ല് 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 എന്തോന്ന്?
അതല്ല അതല്ല അല്ല അത് വേഷം, അതിൻ്റെ ആവശ്യമില്ലെന്ന്.
അല്ല
എനിക്ക് നല്ലൊരു നോക്കിയേ, കയ്യിലെ താഴ്മ്പ് നോക്കിയേ, എനിക്ക് നല്ലൊരു തൊഴിലുണ്ട്.
ഉം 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 അല്ല, ഇതെന്തിനാ സമൂഹത്തിൽ ബാഡ് ഇംപ്രഷൻ കൊടുത്ത് തെറ്റിക്കുന്നേ?
വേടൻ്റെ ആവശ്യമില്ലല്ലോ.
ഏ
ഞാൻ ചിരിച്ചാൽ എനിക്കല്ലേ ഗുണം. ഞാൻ എനിക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന പരിപാടി അല്ലല്ലേ.
അല്ല ഞാൻ പറയട്ടെ, അല്ല thank you അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കൊണ്ട് ഞാൻ ഇത് നമ്മൾ അവസാനമായിട്ട് കാണുവാണ്.
Thank you. ഇല്ലല്ലേ, ആയിക്കോട്ടെ, അതിന് ഞാൻ കൊടുക്കും.
ഇനി ഇങ്ങനെയുള്ള മോശമായിട്ട് ഇൻഫ്ര സമൂഹത്തിൽ കൊടുക്കരുത്, കൊടുക്കരുത്.
അതെ, ഞാൻ ഏൽപ്പിച്ചു വന്നേ.
നിങ്ങളെ പിടിച്ച് പോലീസ് സ്റ്റേഷൻ ഏൽപ്പിക്കേണ്ട ചെയ്യേണ്ടത് എൻ്റെ വെറുതെ.
പോലീസ് സ്റ്റേഷൻ പോയി എന്നെ വണ്ടി ഇരിക്കാൻ പറയുന്നേ, എന്നോട് ഇരിക്കാൻ. താങ്കൾ വിചാരിക്കണ മാതിരി ആളൊന്നല്ല ഞാൻ.
അല്ല പിന്നെ അല്ല, ഇങ്ങനെ സമൂഹത്തിൽ
ഏത് പോലീസ് സ്റ്റേഷനിലെ പോലീസ് എന്നോട് കസാരോട്ട് ഇരിക്കാൻ പറയും. ലീവ് എസ് പി അടക്കം എൻ്റെ.
സുഹൃത്തെ, ഇയാൾ വേണമെങ്കിൽ ഇങ്ങനെ പൈസ മേടിച്ച് മേടിച്ച് ചെയ്യോ? താങ്കൾ പൈസ മേടിച്ചാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആർക്കും കാശ് കൊടുത്തില്ല, ഞാൻ ആർക്കും കൊടുത്തില്ല.
നിങ്ങൾ എത്ര രൂപ കൊടുത്തു നിങ്ങൾക്ക്?
എൻ്റെ ഞാൻ ഇന്നവരെ ഒരു രൂപ പോലും ഒരു ചാനലുകാർക്കും കൊടുത്തിട്ടില്ല. എന്നെ ഒരു ചാനലുകാർക്ക് തലയോട്ടപ്പന്മാരും എനിക്കില്ല. ഞാൻ താങ്കൾ ഇത് ഇതൊന്നല്ലല്ലോ കണ്ടിട്ടില്ലേ, ഇത് വിദേശത്ത് നിന്നടക്കം ആൾക്കാർ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ എടുത്ത് ഇതുണ്ടല്ലോ. ഈ നിങ്ങളെന്നൊക്കെ സ്വപ്നം കാണാൻ പറ്റാ പീക്കിരി ക്യാമറ ഉണ്ടെന്നല്ല എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ നിൽക്കുന്നത്, അറിയോ?
അല്ല, ആ അഹങ്കാരം ഉണ്ട് നിങ്ങളുടെ മുഖത്ത്.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അങ്ങനെ പോലുള്ള ആൾക്കാരാണ് നിങ്ങൾ വഷളാക്കുന്നത്. ശരി, മറ്റേത് എന്ത് എനിക്ക് കാണണ്ട സാറേ കോൺഫറൻസ്,
അല്ല ഞാൻ നോക്കിയേ, ഇത് ഇത് ലോക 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 കോൺഫറൻസാ. ഇതിൽ ഇത് മുഴുവൻ വട്ടന്മാരാണ്, ഇത് മുഴുവൻ വട്ടന്മാരാണ്. ലോക കോൺഫറൻസാണ്.
എനിക്കറിയില്ല, എനിക്ക്
എൻ്റെ ആശാനാതിരിക്കണേ. ഇത് ലോക കോൺഫറൻസിൻ്റെ ഞാൻ നിൽക്കുന്നത്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എൻ്റെ മുമ്പിൽ താങ്കളൊരു വിട്ടിച്ചിരിച്ച് കളിയാക്കി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അതെ Sorry, ഒന്നും വിചാരിക്കരുത് കേട്ടോ.
Okay thanks, okay thanks, okay thanks. ഏ ഇല്ല ഇല്ല, അത് വിഷയമില്ല.
ഏ ഒരു
എനിക്ക് വിചാരിക്കും.
ഞാൻ ഹാപ്പിയാണ് മാഷേ, ഇങ്ങനത്തെ ഒരാളെ കിട്ടിയല്ലോ, സന്തോഷം.
ആ ഹാപ്പി ആയാലും ഉണ്ടല്ലോ. അല്ല അല്ല, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കൊടുത്ത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ എനിക്ക് സൗകര്യമില്ല മാഷേ.
മാപ്പുറ മാപ്പുറ
ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിലേ മാപ്പ് പറയണ്ട.
നിങ്ങളൊരു മാപ്പുറ തീരുന്ന വിഷയം ഇത് ടെലികാസ്റ്റ് ചെയ്യും, നിങ്ങൾ നാണം കെടും.
ഇല്ല, ആ ടെലികാസ്റ്റ് ചെയ്തോ, ഒരു നാണം കേട്ടില്ല.
ഇത്രയും പേരുടെ മുമ്പിൽ
ഞാൻ അവരെ മുമ്പിലല്ലല്ലോ, അവരോടല്ല ജീവി ജീവിക്കുന്നത്. ഞാൻ അവരിലല്ല, അവരല്ല പണിയെടുത്തിട്ട് എനിക്ക് ഭക്ഷണം തരുന്നത്. ഞാൻ ഞാൻ പണിയെടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
നിങ്ങൾക്ക് മാപ്പ് പറയാമെങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് തീരും.
മാപ്പൊന്നും മാപ്പൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എൻ്റെ പ്രൊഫഷണലാ. ലാഫ്റ്റർ ആഫ്റ്റർ യോഗ ജോലി തറ തഴമ്പ് പിടിക്കി, കത്തിരി പിടിച്ച തഴമ്പ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്തൂടെ മാഷ്? എത്രയോ ജോലിയുണ്ട്.
തനിക്കെന്ത് പണിയാണുള്ളത്? താൻ ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ കോളറൊക്കെ കറക്റ്റ് ഷർട്ട് ചെയ്യാൻ പറ്റിയത് വലിയ ഹാങ്ങറായിട്ട് എന്താ കാര്യം? ആ ഞാൻ ഒരുപാട് ഹാങ്ങറെ കണ്ടിട്ടുള്ളതാ.
ഇത് ആദ്യത്തെ ആങ്കറായിരിക്കും നിങ്ങൾ കാണുന്നത്.
ഇത് നോക്ക്, കത്തിരി പിടിച്ച തഴമ്പാ.
ഒരു ജോലി ചെയ്യാതെ ഇങ്ങനെ
ഞാൻ പതിനാ പതിനാറ് മണിക്കൂർ ജോലി ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്, അറിയോ?
എന്നാ പിന്നെ അത് ശ്രദ്ധിച്ചൂടെ? ഈ ഇമാതിരി ഗുഡായി പരിപാടിയാണ് വരുന്നത് ഇത്.
അത് പത്തോളം സ്റ്റാഫുണ്ട് അവിടെ പണി നടക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ നാലര കഴിഞ്ഞ അവിടെ പണിക്ക് തന്നെ.
എന്തായാലും ഇത് കഴിഞ്ഞ ഉടനെ ചെയ്യുന്ന നിയമനോട് നിങ്ങൾക്ക് തരുന്ന നീങ്ങുമോ ഞാൻ? ഇനി വേറെ ഒറ്റ ഇല്ല, ഇനി വേറെ അപ്പീലില്ല.
ഇത് നീക്കിക്കോ നീങ്ങിക്കോ നീങ്ങിക്കോ നീങ്ങിക്കോ.
നിങ്ങൾ
ഞാനിപ്പോ അങ്ങനെ ആര് വന്നാലും ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഞാൻ ഫ്രീ സൗജന്യമായിട്ടാണ് കൊടുക്കണത്. പിന്നെ ആ ക്ലാസ് താനല്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്.
നിങ്ങൾ ഇനി ചെയ്യേണ്ട സമൂഹത്തിൽ ഡോക്ടർമാരുണ്ട് ഒരുപാട്. ആ നിങ്ങൾ ഒരുപാട് ഡോക്ടറുണ്ട്, നിങ്ങളങ്ങനെ സമൂഹത്തെ ഉദ്ധരിക്കണ്ട.
തീർച്ചയായും അതെന്തല്ല, ഞാൻ എന്ത് തീരുമാനിക്കും ഞാനാ തീരുമാനിക്കുന്നത്.
എടി ക്യാമറ കട്ടി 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 ഇങ്ങനെയൊക്കെ പിടിച്ച് എനിക്ക് മാതിരി കൂടായപ്പോൾ എനിക്ക് പറ്റത്തില്ല.
ഓക്കെ, thanks.
അപ്പോൾ അത് പോക്ക് കണ്ടോ, എല്ലാ തല ഉനിച്ചാ കിടക്കുന്നത്, കള്ളത്തര ഉണ്ട് ആ മുഖത്ത്. അല്ലാതെ എന്തുവാ ആ പറയാതിരിക്കുന്ന അറിവില്ല. അപ്പോൾ ദേഷ്യപ്പെട്ട് ആ മൈക്ക് ഇങ്ങനെ പോ.
മൈക്ക് മൈക്കോ
ഒരു ഇങ്ങോട്ടൊക്കെ ഒരു ഇത് വെളുപ്പ് വേണം ചേട്ടാ, വെളുപ്പ് വേണം.
താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
ആ ആ ഏ ഇങ്ങോട്ട് ചോദിക്കട്ടെ.
ഇല്ല ഇല്ല, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടെന്നേ.
ഏ അല്ല, ഒരു ഒരു ചെറിയ ഒരു ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും.
ആയിക്കോട്ടെ, എനിക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
ഇതൊരു ഇതൊരു സംഭവം. നിങ്ങളിത് പിന്നെ ഒളിച്ചോടുന്ന എന്ത് പിന്നെ?
ഞാൻ മറ്റുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളാ. എൻ്റെ സൈന് എൻ്റെ ഈ ലാഫ്റ്റർ യോഗയുടെ സർട്ടിഫിക്കറ്റ് ഏകദേശം അമ്പതോളം പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഇതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാക്കിയിട്ടുണ്ട് സമൂഹത്തിൽ?
ആ ഇത് ഇത് ഇതിനെക്കുറിച്ച് താങ്കൾ ഇതൊരു എക്സസൈസ് പ്രോഗ്രാമാ. താൻ താങ്കൾ ഇത് കേൾക്കാൻ താങ്കൾ തയ്യാറല്ല.
അല്ല, എനിക്ക് കേൾക്കണം, നിങ്ങൾ ഗുഡായ്പ കേൾക്കണ്ടേ?
കേക്ക് പറഞ്ഞാൽ ഇതൊക്കെ ഇത് ഇതിനെന്താ നാല് സ്റ്റെപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
എനിക്ക് കേൾക്കണ്ട, എനിക്ക് വേണ്ട ചേട്ടാ. എന്നെ നിങ്ങൾ, എനിക്ക് നല്ല ആരോഗ്യം, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, വേണ്ട, അതൊന്നും കേൾക്കണ്ട.
ഇത് കൈ നമ്മൾ അടിക്കില്ലേ, അല്ല കൈ കൈ അടിക്കില്ലേ, ഇത് ഇത് കിടന്ന കിടപ്പിലായിരിക്കും.
ഇതിപ്പോൾ നിങ്ങൾ പറയുക, നിങ്ങൾ എന്തെങ്കിലും പറ, മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുക.
ഇല്ല, മാപ്പൊന്നും ഞാൻ പറയില്ല.
എനിക്ക് തെറ്റ്
എന്താ ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയെങ്കിലല്ലേ മാപ്പ് പറയേണ്ട ആവശ്യമുള്ളൂ.
ഒരു രണ്ട് വാക്ക് പറഞ്ഞ് തീരും.
ഇല്ല ഇല്ല ഇല്ല, തീർക്കണ്ട.
ഏ ഇതെവിടെ പോവാ?
ഞാൻ ഞാൻ വേറെ യോഗ പഠിക്കാൻ പോവാണ്.
ആ ഇതാണ് നിങ്ങളുടെ പരിപാടി.
അതെ, okay thanks, okay thanks,
ഇങ്ങനെ ജുബയും ജുബയായിട്ട് ഇറങ്ങിയേക്കുക ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി. അവിടെ പോകുന്ന പോക്ക് കണ്ടോ?
okay thanks.
ഇതാണ് ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, തട്ടിപ്പോട്ട് നടക്കുക. അദ്ദേഹം പോകുന്ന പോക്ക് കണ്ടോ? ഒരു വാക്കിന് പോലും മറുപടി പറയാൻ പോവുക. സാറേ മൈ മൈക്ക് എന്നിട്ട് പോ. ഞാൻ ആ
മൈക്ക് ഇതാ, മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ. ഞാൻ അവിടെ മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ കാല് പിടിക്കട്ടെ.
ഓക്കെ ഓക്കെ.
നീ പിണങ്ങല്ലേ?
ഇല്ല, പിണങ്ങുന്നില്ല. ഞാൻ ഞാൻ എപ്പോഴും ചിരിച്ചിട്ടല്ലേ പറയണേ.
നില്ല നില്ല നിക്ക് നിക്ക് കാര്യം ഇനി ഇനി നിക്ക് നിക്ക് കുത്ത് മൈക്ക് കുത്തിട്ട് നിക്ക് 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 ഒരു തിരിച്ച് നിക്ക്.
ഞാൻ പിച്ച് ഇപ്പോഴും ചിരിച്ചിട്ടല്ലേ പറയണേ. ഇതേമാതിരി ചിരിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? താങ്കൾ ഇത്ര ചൂടായിട്ട് ഞാൻ ചിരിച്ചിട്ടല്ലേ പറയണേ.
അത് ക്യാമറ
ഞാൻ ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ലൈറ്റ് ഓഫ് വേണ്ട,
അതാ ഞാൻ അവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കാൻ വന്നത്.
ഇത് നോക്ക്, ഇത് നോക്ക്.
അതാ അവിടെ ലൈറ്റ് ഓൺ ചെയ്തിട്ടിരിക്കുന്നത്. ഞാൻ ആ ലൈറ്റ് ഓഫ് ആക്കാൻ വേണ്ടി വന്നതാ.
ഞാൻ ഇതേ ഇപ്പൊ ചിരിച്ചല്ലോ.
ആ പുള്ളി ഓഫ് ചെയ്തു, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഇതൊരു ചെറിയൊരു പ്രാങ്ക് ഷോ ആയിരുന്നു. ചേട്ടനെ പറ്റിക്കാൻ പറ്റിയ, അല്ലെ ചിരി ദേഷ്യം പെടുത്താൻ പറ്റുമോ?
താങ്കൾക്ക് ഇനി സ്മൈൽ മസിലുണ്ട്.
ആ അല്ല, ഇതൊക്കെ ഇതൊക്കെ ഇത് മനസ്സിലായി.
ഞാൻ പറഞ്ഞിട്ടാ, ഞാൻ സ്മൈൽ മസിൽ എവിടെയാ പറഞ്ഞിട്ടാ?
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞു ചേച്ചി.
എവിടെയാ സ്മൈൽ മസിൽ? ഇത് സ്മൈൽ മസിലാണ്.
ആ ശരി, ആ കിട്ടുന്നതല്ല, കേക്ക്.
ഇത് ഇത് സ്മൈൽ മസിലാ. ഇത് ജിം എടുക്കുമ്പോൾ കിട്ടുന്ന മസിലല്ല. ആ നാച്ചുറലായിട്ട് ചിരിക്കാൻ പറ്റാൻ, ചിരിക്കുമ്പോൾ മാത്രം പറ്റുന്ന ആളുകൾക്ക് കിട്ടുന്ന ആളാണ് ഈ സ്മൈൽ മസിൽ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു കേ, ഒരൊറ്റ കാര്യം കേക്ക് സുൽ സാറേ, താങ്കളെ ഞാൻ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു.
ആ ആ ആ ആ ആ ആ
ഈ നമുക്ക് ചേട്ടന് ദേഷ്യപ്പെടുത്താൻ പറ്റുമോ, ഈ ചിരി മുഖത്തുനിന്ന് മായുമോ എന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റിംഗ് ആയിരുന്നു.
ആ ആ ഇത്
ഏ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെട്ടായിരുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല, ഞാൻ വെറുതെ ഞാൻ ആ രീതിയിൽ ഓടി ഓടിയൊന്നല്ല.
പിന്നെ എന്തിനാ ഓടി എന്തിനാ അങ്ങോട്ട്
നമ്മൾ ഈ നമ്മളായിട്ട് നെഗറ്റീവായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറുകയാണ് എപ്പോഴും ബെസ്റ്റ് ആണല്ലേ.
മാറുക?
അതാ ബെസ്റ്റ്.
അപ്പൊ എന്തായാലും ഞാൻ എന്തുമാത്രം സത്യം പറഞ്ഞാൽ ഒരുപാട് കുറ്റപ്പെടുത്തി. ഒരു ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ
മുടിയില്ല, കൊടവണ്ടിയാണ്, കുനിഞ്ഞ് കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ മുഖത്ത് ചിരി മാറിയില്ല.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, Okay thanks.
Really appreciate you. Uh അപ്പൊ അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാ സംഭവം ചിരിക്ക് ഭയങ്കര ഒരു ഒരു പ്രാധാന്യമുണ്ടല്ലേ ആരോഗ്യത്തിന്റെ
Okay thanks. നോക്കി തീർച്ച തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഒരു എനർജി ഓറ ഉണ്ട്. ആ എനർജി ഓറയാണ് ആളുകളിലേക്ക് ആകർഷിക്കുന്നത്.
ഉണ്ട് ആകർഷിക്കുന്നു.
അത് നമ്മൾ പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ചിരിക്കുമ്പോഴാണ് അത് ഉണ്ടാവുക. ഇനി ചിരിക്കുകയല്ല, സന്തോഷത്തോടു കൂടി സന്തോഷം.
ഇനി എന്നെ ചിരിപ്പിച്ചേ, ഒന്ന് ചിരിപ്പിച്ചേ. അയ്യോ എനിക്ക് വയ്യ, ഈ മനുഷ്യന്റെ കാര്യം കൊണ്ട് ചിരി ഒരുപാട് വരും. ഏ അപ്പൊ എന്തായാലും ചിരി ആരോഗ്യത്തിന്റെ ഒരു ഭയങ്കര മരുന്നാണ്, എല്ലാ അസുഖങ്ങളും മാറും അല്ലേ?
Thank you thank you. Okay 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 ഓക്കെ പറയും.
അപ്പൊ ചിരിയുടെ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഏഹ് അപ്പൊ ചിരി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഔഷധമാണ് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ആയുസ് വർദ്ധിക്കും.
ഉം ജീവിക്കാം,
നമ്മൾ എത്ര വയസ്സ് വരെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പത്ത് വയസ്സ് വരെ ആയുസ് വർദ്ധിക്കും.
ആ
പിന്നെ നമ്മളെ നമ്മളെ പത്ത് വയസ്സ് വരെ പ്രായം കുറവ് തോന്നിക്കും.
കുറവ് തോന്നിക്കും.
ആ ഇപ്പം എനിക്ക് പറഞ്ഞാൽ ഒരു ഇരുപത്തോറ് വയസ്സ് മോനുണ്ട്.
ഉം അത്ര ഉണ്ടോ?
ഇപ്പോൾ സിവിൽ സർവീസ് എഴുതുന്ന ഒരു മോള്. ആ എന്നേക്കാൾ വലിയ എന്നെ മുടി ഡൈ അല്ല, ആ കണ്ണാട ഞാൻ വെച്ചിട്ടില്ല.
കൊച്ചു കള്ള. ആ ആ എല്ലാം ഒറിജിനലാണ്. ആ വെച്ചിട്ടില്ല.
അപ്പം അതൊക്കെ ഈ വയറ് ചില വയറ് സത്യം പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ഞാൻ അത് ഞാൻ അംഗീകരിക്കണു.
ഇനിയിപ്പോ ഞാൻ അതൊക്കെ ചുമ്മാ പറഞ്ഞു. അതൊക്കെ എന്ന് ഒരു സുനിൽ സാർ ഇങ്ങോട്ട് നോക്കിയേ.
ഒന്ന് തൊട്ടേ, ഒന്ന് തൊട്ടേ,
ഒരാ ഒരാ എൻ്റെ അമ്മ, ഇതെന്തോ പന്തോ? ഏ ആ കണ്ട്, അല്ല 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 അല്ല, കല്ല കല്ല
അല്ല ഇത് തെട്ട് തൊട്ടേ വെറുതെ, ഇത് ഗുളു ഗുളു അല്ല, ആ കല്ലായി. അതിന്ന് ഞാൻ അത് മിൽട്ടാ പറഞ്ഞ എളുപ്പമുള്ള കാര്യമല്ല.
എളുപ്പമല്ല. അപ്പൊ ഒരാളെ നമുക്ക് ദേഷ്യപ്പെടുത്താനുള്ള ബോഡി ഷേമിംഗ് ഉണ്ട്, അല്ലെങ്കിൽ അമ്മയും അച്ഛനെയും വിളിക്കണം.
ആ ആ ആ
ഇതിലൊന്നും പറ്റത്തില്ല. ആകപ്പാടെ ഉള്ളത് ഇതിനകത്ത് മാത്രമേ ഈ പിടികിട്ടുള്ളൂ.
ആ ഓക്കെ അല്ലേ?
അതിൽ സാർ ദേഷ്യപ്പെട്ടതുമില്ല അല്ലേ?
അല്ലേ അല്ലേ, thank you thank you thank you thank you thank you.
അപ്പൊ എന്തായാലും ചിരി ഭയങ്കര സംഭവമാണ്. ഏഹ് അപ്പൊ ഞാൻ വെറുതെ ഞാൻ ആദ്യമൊക്കെ പറഞ്ഞൊക്കെ ചുമ്മാ സാറിന് ദേഷ്യപ്പെടുത്താനുള്ള സംഭവമാണ് എല്ലാം പറഞ്ഞേക്കുന്നത്.
അല്ല എനിക്കിത് ഞാൻ ഇപ്പം ഞാൻ ശ്രീകണ്ഠൻ നാഷ് ഞാൻ ഫ്രാൻഷ മനസ്സിലറിയില്ല അറിയില്ല അല്ലേ?
ഏഹ് ഇതൊരു പ്രാങ്ക് ഷോ ആണെന്ന് മനസ്സിലായില്ല? സത്യം പറ, അറിയില്ല.
Thanks.
ദിവസം എത്ര സമയം ചിരിക്കണം ഇതോടെ പറ.
പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ചിരിക്കുക. പിന്നെ സന്തോ നിങ്ങൾ വ്യായാമം എന്ത് വേണമെങ്കിൽ വ്യായാമം ചെയ്തോ, സന്തോഷത്തോടു കൂടി വ്യായാമം ചെയ്യുക.
ചെയ്യണം,
അതായത് അപ്പോഴേ നമുക്ക് എനർജി ഓറ ക്രിയേറ്റ് ചെയ്യുക. സന്തോഷം ഇപ്പം ഒരു മൺവെട്ടി കളിക്കണവനും വ്യായാമം ചെയ്യാണ്, പക്ഷെ അവൻ സന്തോഷത്തോടു കൂടിയല്ല വ്യായാമം ചെയ്യുന്നത്.
ആ
ചെയ്യുന്ന വ്യായാമം സന്തോഷത്തോടു കൂടി വ്യായാമം ചെയ്യുക.
കൂടി ചെയ്യുക,
ഡെയിലി രാവിലെ നാല് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കുക. പറ്റുമെങ്കിൽ ചെരുപ്പില്ലാതെ ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നടക്കാൻ നോക്കുക.
നടക്കുക,
ഒരു പത്ത് മിനിറ്റെങ്കിലും വെയിൽ കൊള്ളാൻ നോക്കുക.
കൈ നമ്മളെ നന്നായി കൈ അടിക്കുമ്പോൾ നമ്മളെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവൽ വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും.
അപ്പൊ എന്നോട് ക്ഷമിക്കുക, കുറച്ചെങ്കിലും ഞാൻ മനസ്സിൽ കുറച്ച്.
Okay, thank you thank you thank you. ഒരു ഹഗ് ഹഗ് എങ്ങനെയായിരിക്കും എന്നറിയാമോ?
അതെ, തീർച്ചയായിട്ടും
എൻ്റെ ഹൃദയവും താങ്കളുടെ ഹൃദയവും ഒന്നാണെന്നും ഇരുപത് സെക്കൻഡോളം ഈ ഹഗ് നിലനിൽക്കുകയും ഈ അങ്ങനെ പുറത്തൊന്ന് കൊട്ടിയും വേണം ഈ ഹഗ് കൊടുക്കാൻ. ഈ ഒരു ഹഗ്ഗിലൂടെ തന്നെ നമുക്ക് വേണ്ട എല്ലാ ഊർജ്ജവും നമുക്ക് ലഭിക്കാൻ നമ്മളെ സഹായിക്കും.
സഹായിക്കട്ടെ.
Okay, thank you thank you
അപ്പൊ ഒരുപാട് പേര് ചിരിയിലേക്ക് തിരിയുക. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ചിരിച്ചിരിക്കണം, സൗന്ദര്യം കൂടും, ആരോഗ്യം കൂടും, എല്ലാം കൂടും, നല്ല സെറ്റപ്പായിട്ട് മാറും.
okay thank you thank
അതാണ് ചുരുക്കം പറഞ്ഞത്.
thank you thank you. നമുക്ക് ഞാൻ ചിരിക്കാൻ നമുക്ക് പഠിക്കാൻ ഓപ്ഷൻ തരാം. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതിന് ഓൺലൈനിൽ അവൈലബിൾ ആണ്, ഫ്രീ ആണ്. പിന്നെ രാവിലെ കണ്ണാടി നോക്കി ചിരിക്കുക. പിന്നെ പത്ത് പേരെ കാണുമ്പോൾ ചിരിക്കുക, ഹായ് ഹാപ്പി മോർണിംഗ് എന്ന് പറയുക. പിന്നെ പറഞ്ഞാൽ കൊണ്ട് നമുക്ക് ഞാൻ നമ്മൾ ബ്ലോക്കിൽ കിടക്കാന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഹാ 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 നമ്മൾ ബ്ലോക്കിനെ നമ്മൾ പ്രാകരുത്. അവിടെ നിന്നിട്ട് ഒരാൾ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കാതെ കണ്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ പോട്ടെ, നിന്നിട്ട് നമുക്ക് പോയാൽ മതി. ആ ബ്രേക്ക് നമ്മൾ അവിടെ നിന്ന് നിന്നിട്ട് തന്നെ ചിരിച്ചുകൊണ്ട്.
അപ്പൊ നമുക്കൊരു ചിരി കൊടുത്ത് അവസാനിപ്പിക്കാം.
Very good, very good,
അപ്പൊ ഓക്കെ സാറേ, thank you.
thank you.